ഞാൻ കൊണ്ടുവന്നു. ഓരോ കാര്യങ്ങളും ചെയ്യുന്നു. നിങ്ങളെ കഴിയുന്നത് എന്ത് സഹായം എനിക്ക് ചെയ്തു തരണം. ഇതാണ് വേണ്ടത്. വേണ്ട, ഇത് കൊടുത്താൽ നിങ്ങൾക്ക് തന്നെ അറിയാം എന്ത് കിട്ടും എന്താ എന്നുള്ള. ഒരു ഇവിടുന്ന് തലച്ചോടാണ്, വണ്ടിയൊന്നുമില്ല. തലച്ചോടി കൊണ്ടാണ് ഞാൻ കൂട്ടിക്കട ഈ ആക്രിക്കടയെ കൊടുത്ത് കിട്ടുന്ന കാശ് കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഇല്ല, ഒന്നും കഴിച്ചില്ല. ഇനി എന്തെങ്കിലും ഞാൻ എവിടെന്നെങ്കിലും ഒപ്പിച്ച് കൊടുത്തെങ്കിലേ ഒക്കൂ. എല്ലായിടവും നിങ്ങൾക്ക് നോക്കാം. എന്തെങ്കിലും ഇരിപ്പുണ്ടെ എടുത്ത് തിളപ്പിച്ച് കൊടുക്കാവുണ്ടെങ്കിൽ അത് തിളപ്പിക്കാൻ ഒന്നുമില്ല, ഒരു സാധനം ഇരിപ്പില്ല. പച്ചവെള്ളം അല്ലാതെ വേറെ ഒന്നും ഇപ്പൊ ഇതിനകത്തില്ല. ഇതെല്ലാം പറഞ്ഞുവിട്, ഇതെല്ലാം പറഞ്ഞുവിട്, നീ പറഞ്ഞുവിട്. കട്ടിൽ കിടപ്പ് തുടങ്ങിയ കാര്യം തൊട്ട് പറഞ്ഞുവിട്. നീ രണ്ടു വർഷം കൊണ്ട് നീ കിടക്കുക. പറ, പറയടെ, തുറന്ന് പറഞ്ഞോട്. അവര് ഇത് പറഞ്ഞെങ്കിലേ നമുക്ക് എന്ത് കിട്ടൂ. കരഞ്ഞതുകൊണ്ട് ഒരു കാര്യവുമില്ല. നീ കാലിൻ്റെ ഇതൊക്കെ കാണിച്ച് നീ പറ. ഇത്രയും നാൾ കൊണ്ട് ഈ കട്ടിലിൽ കിടപ്പ, ഒരാളുടെ സഹായം ഇല്ലാതെ ഇതിനെ പൊക്കിയെടുക്കാൻ ഒക്കുന്നില്ല. അതാരും വരത്തില്ല ഒന്ന് സഹായത്തിന് പോലും നമുക്ക്.
ബന്ധുക്കളോ അങ്ങനെ ആരും വരുന്നില്ല.
ആ, ഒരുത്തരും വരത്തില്ല. ഇതൊക്കെ വന്ന് കണ്ടിട്ട് പോയതിന് ശേഷം അവര് പറയുന്നത് ഇവിടെ വന്നാൽ എന്ത് തരണമല്ലോ എന്ന് വെച്ചു ആരും കയറത്തില്ല. ഒരു മനുഷ്യനും നമുക്ക് സഹായിക്കത്തില്ല. ഒരു നേരത്തെ വെള്ളത്തിന് പോലും വകയില്ലാതെ കഷ്ടപ്പെടുക.
നമസ്കാരം പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ ആദ്യം തന്നെ ഷെയർ ചെയ്യണം. ഷെയർ ചെയ്തതിന് ശേഷം ഇത് കാണാവൂ. കാരണം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ മയ്യനാട് പതിനഞ്ചാം വാർഡിലാണ്. ഇവിടെ വരാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ അതേണ്ട എൻ്റെ സമീപത്തിരിക്കുന്ന ഒരച്ഛനും ഒരമ്മയും, ഇവരുടെ ഒരു ദുരാവസ്ഥ നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. ഈ സമയം ഇപ്പോ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് അമ്പത്തിനാലായി. ഇതുവരെ ഇവര് ആഹാരം പോലും കഴിച്ചിട്ടില്ല. കഴിക്കാൻ അവരെ കയ്യിലൊന്നുമില്ല, ഈ വീട്ടിൽ ഒന്നുമില്ല. ഇവര് ഉച്ചയ്ക്ക് ഇവിടെ ഒരു പൊതിച്ചോറ് വിതരണമുണ്ട്. അവിടെ നിന്നും കിട്ടുന്ന പൊതി കൊണ്ടാണ് ഇവര്, ഒരു പൊതിയാണ് കിട്ടുന്നത്, ആ ഒരു പൊതി കൊണ്ടാണ് ഇവര് ജീവിക്കുന്നത്. അത്രത്തോളം അവസ്ഥയാണ്. ഇദ്ദേഹത്തിന് ഈ കുപ്പിയും പാട്ടയൊക്കെ പറക്കുന്ന ജോലിയാണ്. ഒരു ദിവസം അറുപത് രൂപ കിട്ടും, അതല്ലെങ്കിൽ നൂറ് രൂപ, അതിനപ്പുറത്തേക്ക് കിട്ടാ കിട്ടത്തില്ല. ഇതുകൊണ്ടാണ് ഇവര് ജീവിക്കുന്നത്. ഈ അമ്മയ്ക്ക് കാലിന് കുറച്ച് അസുഖങ്ങളുണ്ട്. അപ്പം ആശുപത്രി കൊണ്ടുപോകണമെങ്കിൽ തന്നെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം വേണം. പക്ഷെ അത് കണ്ടെത്താൻ പോലും ഇവർക്ക് കഴിയുന്നില്ല. ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. ആകെ ഉണ്ടായിരുന്ന ഒരു മകനുണ്ടായിരുന്നു. ആ മകൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് അവൻ ജീവനൊടുക്കി. അതിനുശേഷം ഈ അച്ഛനും അമ്മയും വളരെ വലിയ ദുരിതത്തിലാണ്. അപ്പൊ നമ്മുടെ ഈ പ്രേക്ഷകർ, കാണുന്ന പ്രേക്ഷകര്, നിങ്ങൾ ഈ വീഡിയോ ആദ്യം തന്നെ പരമാവധി ഷെയർ ചെയ്തതിനു ശേഷം നിങ്ങളെ കൊണ്ടാകുന്ന എന്തെങ്കിലും സഹായങ്ങൾ ഇവരെ എത്തിക്കണം. ഭക്ഷണമായിട്ടും അതുപോലെ തന്നെ ആ ഈ പറയുന്ന മരുന്നിനും ഒക്കെ ആയിട്ട് വല്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ടാണ് പരമാവധി നിങ്ങൾ
ഇത് നോക്കാൻ എന്നെ കൊണ്ട് വയ്യ, ഞാൻ അത്ര കഷ്ടപ്പെടുവാണ്. എന്തെങ്കിലും ഒരു സഹായം കിട്ടിയാൽ പിടിച്ചിരിക്കാൻ ഞാൻ. അല്ല, ഒരു നിവർത്തിയില്ല എന്നെ കൊണ്ട്. ആശുപത്രി എൻ എസ് സി ആശുപത്രിയിൽ നിന്ന് നമ്മള് ഇവിടെ വന്ന് വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുക.
ഈ വീട് സ്വന്തമാണോ?
അല്ല, നമ്മ സ്വന്തമല്ല, നമ്മൾ അത് വേറെ കൊടുക്കണം. ഓരോരുത്തർക്കും വീതിച്ച് കൊടുക്കാനൊന്നും എന്നെ കൊണ്ട് നിവർത്തിയില്ല. ജോലിക്കൊന്നും നമുക്ക് പോകാൻ വയ്യ, അതേ രീതിയിൽ നിൽക്കുക. ഇതിനെ നോക്കി നോക്കി ഇല്ല, മക്കളില്ല. ഒരു മോനുള്ളത് നഷ്ടപ്പെട്ടു പോയി. അതിന് ഇത്തിരി കടബാധ്യത ബാങ്കിലെ വന്നപ്പോഴത്തെ ഈ ആശുപത്രിയിലെ കടബാധ്യത വന്നതിൻ്റെ പേരിലാണ് അവ അത് ചെയ്ത് അവൻ തൂങ്ങി മരിച്ചു. അത് ഒന്നുമില്ല, നമുക്ക് പ്രതീക്ഷിക്കാൻ ആരുടെയും ഒന്നുമില്ല. ഞങ്ങൾ രണ്ടും കിടന്ന് വളരെ കഷ്ടപ്പെടുകയാണ്. എനിക്ക് കൂലിപ്പണിയായിരുന്നു. അത് ഇപ്പൊ ഇതിനെ ഇട്ടിട്ട് പൂവാക്കാതെ വന്നതിൻ്റെ ആരും ഇപ്പൊ നമ്മളെ വിളിക്കത്തില്ല. ഒരു ജോലിക്ക് എനിക്ക് പോകാനും ഒക്കത്തില്ല. എന്നാൽ അവിടെ നിന്ന് ചെയ്യാൻ ഒക്കത്തില്ല. വിളി കാരണം അത് കുഴഞ്ഞു കിടക്കുക. ഇപ്പൊ ഞാൻ പിറകാം ഈ കുപ്പി വാട്ടയൊക്കെ പിറകിക്കൊണ്ട് വന്ന് കിട്ടുന്നത് കൊണ്ട് വെള്ളം മേടിച്ചു കൊടുത്തോണ്ടേ ഇരിക്കുക. മരുന്നിന് പോലും തികയ ഭക്ഷണം ഇപ്പൊ നമുക്ക് ഇവിടുന്ന് ഇല്ല കിട്ടുന്നതിന്റെ പേര് അന്ന അവർ തരുന്നത് മേടിച്ചോണ്ട് വന്ന് ഒരു നേരം അത് കൊടുക്കുന്നു. പിന്നെ ഈ കുപ്പി വാട്ടയൊക്കെ മേടിച്ചോണ്ട് വരുന്നതാണ് നമുക്ക് കാപ്പിയോ വെള്ളമൊക്കെ മേടിച്ചു കൊടുക്കേണ്ടത്. അത് ഉള്ളത് കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ പൊരുങ്ങുവാണ് കിട. നമുക്കൊരു അറുപത് രൂപ കിട്ടും. അമ്പത് അറുപത് രൂപയ്ക്കകത്ത് എനിക്ക് കിട്ടും. ഇതിനുള്ളിൽ പിറകിക്കൊണ്ടുവന്നാൽ കിട്ടുന്നതാണ്. അതുകൊണ്ട് ഒരു രക്ഷയില്ല എനിക്ക്. കടം മേടിക്കാൻ ഇനി ആരുമില്ല. ആരെ നമ്മൾ മേടിച്ച് കൊടുക്കാനും എന്നെ കൊണ്ട് കൊടുക്കാൻ നിവർത്തിയില്ല. നമുക്ക് വേണ്ടുന്ന ഈ ഇതിന് വേണ്ടി എന്തെങ്കിലും സഹായങ്ങൾ ചെയ്തു തരാൻ, മരുന്നും അതിനൊക്കെ മേടിക്കാൻ എന്തെങ്കിലും സഹായങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തന്നാൽ വലിയ പുണ്യം കിട്ടുമെന്നേ എനിക്ക് പറയാം. ഇതിപ്പോ തുടങ്ങിയിട്ട് ഇയാൾക്ക് ഈ അസുഖം തുടങ്ങി രണ്ട് വർഷമായി. രണ്ട് വർഷത്തെ ഈ അസുഖം നമ്മുടെ കൂട്ടിക്കട ആശുപത്രിയിലെ ചികിത്സയായിരുന്നു. അത് ചെയ്ത് ചെയ്ത് കുഴപ്പമായപ്പോൾ ഈ കാല് പൊട്ടിയതിന് ശേഷമാണ് ഈ എൻ എസ് ആശുപത്രി നമ്മൾ കൊണ്ടുപോകുന്നത്. ആംബുലൻസിനകത്ത് കയറ്റി കൊണ്ടുപോയതാ. കൊണ്ടുപോയി കൊണ്ടുവന്ന് കിടത്തി ഇപ്പൊ ഇങ്ങനെ കുത്തി ഇരുത്തിയൊക്കെ പിടിച്ച് ഇരുത്തിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ ഒന്നും കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. ഇതെല്ലാം പറഞ്ഞുകൂട്, ഇതെല്ലാം പറഞ്ഞുകൂട്, പറഞ്ഞുകൂട്. കട്ടിൽ കിടപ്പ് തുടങ്ങിയ കാര്യം തൊട്ട് പറഞ്ഞുകൂട്. നീ രണ്ടു വർഷം കൊണ്ട് നീ കിടക്ക് പറയടേ, തുറന്ന് പറഞ്ഞോട്. അവര് ഇത് പറഞ്ഞെങ്കിലേ നമുക്ക് എന്ത് കിട്ടൂ. കരഞ്ഞതുകൊണ്ട് ഒരു കാര്യവുമില്ല. നീ കാലിൻ്റെ ഇതൊക്കെ കാണിച്ച് നീ പറ. നീ പറഞ്ഞെങ്കിലേ ഊർജിതമായിട്ട് വരൂ. ഞാൻ പറഞ്ഞുകൊണ്ട് കാര്യമല്ല, നീ പറയണ ഇതല്ല. ദാ ഇതൊക്കെ കാണിച്ചു കൊടു. ഇത് കണ്ടോ, ഇത്രയും നാൾ കൊണ്ട് ഈ കട്ടിലിൽ കിടപ്പ. ഒരാളുടെ സഹായം ഇല്ലാതെ ഇതിനെ പൊക്കിയെടുക്കാൻ ഒക്കുന്നില്ല. അതാരും വരത്തില്ല ഒന്ന് സഹായത്തിന് പോലും നമുക്ക്.
ബന്ധുക്കളോ അല്ലെങ്കിൽ അങ്ങനെ ആരും വരുന്നില്ല.
ആ ഒരുത്തരും വരത്തില്ല. ഇതൊക്കെ വന്ന് കണ്ടിട്ട് പോയതിന് ശേഷം അവര് പറയുന്നത് ഇവിടെ വന്നാൽ എന്ത് തരണമല്ലോ എന്ന് വെച്ച് ആരും കയറത്തില്ല. ഒരു മനുഷ്യനും നമുക്ക് സഹായിക്കത്തില്ല. ഒരു നേരത്തെ വെള്ളത്തിന് പോലും വകയില്ലാതെ കഷ്ടപ്പെടും. ഒന്ന് ചൊവ്വേ നേരെ നടന്ന് വടിയടിച്ച് അപ്പുറത്ത് പോയി ഇത്തിരി വെള്ളം മേടിച്ച് കുടിക്കാവുമായിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും സഹായിക്കുന്നേ. ഞാൻ എവിടെ പോയാലും വന്നേ ഒരു തുള്ളി വെള്ളം കൊടുക്കാവൂ. ഇത്തിരി വെള്ളം തിളപ്പിച്ച് കൊടുക്കണേ വരെ ഞാൻ വരണം, അല്ല തിളപ്പിച്ച് കുടിക്കാൻ വയ്യ. ഈ വീടിന്റെ അവസ്ഥ എന്ന് പറയാൻ നമ്മൾ ഈ താമസിക്കുന്നിടം നമ്മുടെ സ്വന്തമല്ല, അന്യരുടേതാണ്. അവര് ഇത് നമ്മളെ എപ്പോ ഇറക്കി വിടുമെന്ന് പോലും നമുക്കറിയാൻ മേലെ കിടക്കുക.
അതിൻ്റെ ഒന്നും നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ട് അവർ ഏത് സമയം നമ്മളെ ഇറക്കി വിട്ടാൽ എങ്ങും കയറി കിടക്കാൻ ഒരു നിവർത്തിയില്ല. ഞാൻ ആ ചിലവുണ്ട്.
ചിലവുണ്ടല്ലേ?
നമുക്കിത് ഒരാഴ്ച ആശുപത്രി കൊണ്ടുപോയി കാണിക്കുന്നതിന് പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കയ്യിലില്ലാതെ നമുക്ക് ഒന്നും നടക്കത്തില്ല. ഇവിടെ കൊണ്ടുപോയി കാണിക്കാം. അങ്ങ് പോകണമെങ്കിൽ നമുക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയും വണ്ടിക്കൂലി ഉണ്ടെങ്കിലേ പോകാനൊക്കൂ. എൻ എസ് സി കൊണ്ടുപോകുന്നതിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയും വണ്ടിക്കൂലിയും വേണം. അത് ഇവിടുന്ന് ഒരു വണ്ടി വിളിച്ച് പോയിട്ട് അടുത്ത വണ്ടിയിലായിരിക്കണം പിന്നെ വരേണ്ടത്. രാവിലെ പത്ത് മണിക്ക് ചെന്ന് അവിടുന്ന് മൂന്ന് മണി കഴിഞ്ഞതിന് ശേഷം ഇറക്കി വിടും. അന്നേരം നമ്മൾ വേറെ വണ്ടി വിളിക്കണം. രണ്ട് വണ്ടി ചിലവാണ്. അതുകൊണ്ടാണ് ഇവിടെ ആക്കിയത്. ഇവിടെ ആക്കി ഇങ്ങനെ ഈ ഗുളിക മരുന്ന് അവിടുന്ന് ഇങ്ങനെ എങ്ങനെയെങ്കിലും ഒപ്പിച്ച് പോയി ഒരു നേരത്തെങ്കിലും മേടിച്ചു കൊടുത്തോണ്ട് ചെയ്യാം. ദിവസേന കൊടുക്കേണ്ട ഒറ്റ ഒരാഴ്ച ഒരു നേരം എനിക്ക് കൊടുക്കാം. എല്ലാം ഒന്നുമില്ല കഴിക്കാൻ. എല്ലായിടവും നിങ്ങൾക്ക് നോക്കാം. എന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ എടുത്ത് തിളപ്പിച്ച് കൊടുക്കാവുണ്ടെങ്കിൽ അത് തിളപ്പിക്കാം. ഒന്നുമില്ല, ഒരു സാധനം ഇരിപ്പില്ല. പച്ചവെള്ളം അല്ലാതെ വേറെ ഒന്നും ഇപ്പൊ ഇതിനകത്തില്ല.